Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
എഴുപത്തി അഞ്ചാം ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എ അജേഷ് പ്രചരണ പ്രവർത്തനത്തിൽ മുന്നേറുന്നു.
നഗരസഭ എഴുപത്തിയഞ്ചാം ഡിവിഷൻ അമരാവതിയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ അജേഷ് പ്രചരണ പ്രവർത്തനങ്ങളിൽ മുന്നേറുകയാണ്. വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ ഭവന സന്ദർശനത്തിനാണ് അജേഷ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഡിവിഷനിലെ വോട്ടർമാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്വീകരിക്കുമെന്ന് അജേഷ് പറഞ്ഞു. ഡിവിഷന്റെ സമഗ്ര വികസനത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കണമെന്നും അദ്ദേഹം പറയുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരോടൊപ്പമാണ് അജേഷ് ഭവന സന്ദർശനം നടത്തുന്നത്. വോട്ടർമാർക്കിടയിൽ നിന്ന് നല്ല പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും കെ അജേഷ് വ്യക്തമാക്കുന്നു. ഇത്തവണ ഡിവിഷൻ എൽ ഡി എഫ് പിടിച്ചെടുക്കുമെന്നും മികവുറ്റ ഭരണം കാഴ്ചവെക്കാൻ കഴിയുമെന്നും അജേഷ് വ്യക്തമാക്കി.
പ്രിയപ്പെട്ടവരെ, ഈ ഒമ്പതാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി എന്നെ വിജയിപ്പിക്കണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Fort Kochi.